Hello dears, welcome to Mithra Tarot. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്, അവരുടെ മനസ്സിലുള്ള അവരുടെ hidden thoughts എന്തൊക്കെയാണെന്നാണ്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പം മുതൽ നിങ്ങളിത് കാണുന്നു അന്ന് മുതൽ നിങ്ങൾക്ക് ഈ റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമ്മുടെ ഈ റീഡിങ്ങിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് അവരുടെ മനസ്സിൽ ഒരു സമാധാനം ഇല്ലാതെ അവർ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അവർക്ക് എന്ത് ഡിസിഷൻ നിങ്ങളെക്കുറിച്ച് എടുക്കാം എന്നറിയാൻ വയ്യ. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വീണ്ടും ചെന്ന് വിസിറ്റ് ചെയ്യുന്നു, പോയിട്ടുള്ള വഴിയിലൂടെ വീണ്ടും സഞ്ചരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അവർക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത നിങ്ങളായിട്ടുള്ള തോട്ട്സിനെ കുറിച്ച് അവർ ഭയങ്കരമായിട്ട് ബോദർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വരണമെന്ന് അവർ ഒരുപാട് രീതി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം ഇതിനകത്ത് എയ്റ്റ്സ് ഓഫ് കപ്സ് തന്നെ നിങ്ങൾക്ക് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അതേപോലെ ടവറിന്ന് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ റിലേഷൻഷിപ്പായി തുടങ്ങിയതാണ്. ലൈക്ക് ആൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ നല്ലൊരു ലെവലിലെത്തിയ സമയത്ത് ഒരു മാരേജിലേട്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയും നിങ്ങൾ തമ്മിൽ രണ്ടുപേരും സെപ്പറേറ്റ് ആയി പോവുകയും പിന്നെ ഒരിക്കലും നിങ്ങൾ തമ്മിൽ എത്ര നോക്കിയിട്ടും റീയൂണിയൻ പോസിബിൾ അല്ലാത്ത രീതിയിലുള്ളൊരു ഔട്ട്കമ്മാണ് നിങ്ങൾക്കിടയിലുള്ളത്. മനസ്സിലായോ? അതേപോലെ തന്നെ ഇതിനകത്താണ് ചാൻസസ് ഗെറ്റിങ് നിങ്ങൾ തമ്മിൽ റീയൂണിയൻ നടക്കാനുള്ള ചാൻസസ് വളരെയധികം ലോ ആയിട്ട് തന്നെ വരുന്നത്. കാരണം ഇതിൽ തേർഡ് പാർട്ടി ഇൻവോൾവ് ആയിട്ടുണ്ട്. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് രീതി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ആവശ്യം നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മൂവ് ഓണായി പോകണമെന്നാണ് ആ തേർഡ് പാർട്ടിയുടെ ആവശ്യം. ആ രീതി തേർഡ് പാർട്ടി നിങ്ങളുടെ ബാക്കിയോട് നിന്ന് ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലവേഴ്സിൻ്റെ കാർഡാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് രീതി സഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സണിൽ നിന്നുള്ള ഒരു കാര്യം നിങ്ങളെ മെൻ്റലി ഇമോഷണലി ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡിസിഷൻ എടുക്കാൻ പറ്റണമെന്ന് അറിയാൻ വയ്യ. നിങ്ങൾ എപ്പോഴും ഉറക്കം വരുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, എന്ത് ഡിസിഷൻ എടുക്കേണ്ടതെന്നൊന്നും അറിയാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് ടവർ കാർഡിൽ തന്നെ ഉണ്ട്. ലൈക്ക് ഇവിടെ ഒരു ചേഞ്ചസ് വരാൻ വേണ്ടി ടൈം എടുക്കും. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി കോണ്ടാക്ട് ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കാതിരിക്കുക. അവർ വേറൊരു രീതിയിലാണ് ജീവിക്കുന്നത്. അവർ അവരുടെ മേഖലയായിട്ട് ബന്ധപ്പെട്ട തിരക്കിലാണ്. നിങ്ങൾ എത്രത്തോളം അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? അതേപോലെ പിന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡാണ് King of Pentacles, Knight of Cups, പിന്നീട് The empress എന്നുള്ള കാർഡ്സൊക്കെയാണ് പിന്നെ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. സോ ഇതിൽ നിന്നെല്ലാം ലൈക്ക് ഒരു വുമൺ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. സോ ആ വ്യക്തിയെ ഒരു വുമൺ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, റോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ആ ഒരു വുമൺ ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ മദറായിരിക്കാം, ഫ്രണ്ടായിരിക്കാം, ഇൻ കേസ് അവരുടെ അനിയത്തി ആയിരിക്കാം. ആരോ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ആ വ്യക്തി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ അതേപോലെ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫസ്റ്റ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സക്സസ് ആയിട്ടുള്ള ലൈഫും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ട് കൂടിയും അതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുമായിട്ടൊന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഭയങ്കരമായിട്ട് സ്റ്റക്കാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെല്ലാം റീഡിങ് ഇരുന്ന് കാണുവാണ്, എല്ലാവരുടെയും റീഡിങ് ഇരുന്ന് കാണുവാണ്. എവിടെയെങ്കിലും ഒരു പോസിറ്റീവ് സൈന് വേണ്ടി നിങ്ങളിങ്ങനെ തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് സമാധാനം ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞലഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആദ്യം അത് നിർത്തണം, ഈ അലയുന്നത് നിർത്തണം, മനസ്സിലായോ? പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തോ ഒക്കെ മെസ്സേജ് അയക്കാം, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ എന്തായാലും എൻ്റെ സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങളുടെ മെസ്സേജ് നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. റീഡിങ് വേണ്ടവർ അതേപോലെ ഞാൻ സ്പെല്ലിങ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾക്ക് നോ കോണ്ടാക്റ്റ് ആണ്, റീയൂണിയൻ 100% പോസിബിൾ ഇല്ല എന്ന് പോലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെല്ല് ചെയ്യാം. ഞാൻ ഒരുപാട് പേർക്ക് സ്പെല്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ തന്നെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. സോ റീയൂണിയൻ പോസിബിൾ ആവത്തില്ല എന്നൊരിക്കലും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് ഉറപ്പായിട്ടും സ്പെല്ലിലൂടെ തന്നെ റീയൂണിയൻ പോസിബിൾ ആക്കാൻ പറ്റും. അതേപോലെ പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് ആവശ്യമുള്ളവർ അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, സോ നമുക്ക് ബാക്കി റീഡിങ്ങിലോട്ട് നോക്കാം. പിന്നീടുള്ളതെന്ന് പറയുന്നത് നിങ്ങൾക്ക് രാത്രി ഉറക്കമില്ല. നിങ്ങളിപ്പം കടന്നു പോകുന്നൊരു വഴിയെന്ന് പറയുന്നത് ഡിപ്രഷനിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. സോ നിങ്ങൾക്ക് ഒരാളോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്കിടെ ഒരുപാട് സീക്രട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സീക്രട്സ് ഒന്നും തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റുന്നില്ല, ഒന്നും ഒരു ഡിസിഷൻ പോലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര ഒരു ഫസ്റ്റ് സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. സോ ഈ ഒരു പെയിൻ നിങ്ങളിങ്ങനെ ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് നിങ്ങൾക്ക് ലൈക്ക് ഇത് പറ്റുന്നില്ല. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളുടെ മനസ്സിനെ അവരെയും കോണ്ടാക്ട് ചെയ്യണം, അവരെ എനിക്ക് നേരിട്ട് ഇപ്പം കാണണം, എനിക്ക് നേരിട്ട് കണ്ട് ഇപ്പം സംസാരിക്കണം. നിങ്ങൾ പോകുന്ന വഴിയിലൂടെ ആയാലും സഞ്ചരിക്കുന്ന യാത്രയിലൂടെ ആയാലും എല്ലാം നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ പേഴ്സണെ എനിക്കിപ്പം കാണണം, എനിക്കിപ്പം കാണണം, അവരെന്ത് ചെയ്യും, വരും എന്ന ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ അവരുടെ കാര്യം നോക്കി അവരുടെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള തിരക്കിൽ മാത്രമാണ് അവർ ജീവിക്കുന്നത്. ലൈക്ക് നിങ്ങളോട് തിരിച്ചു വരാൻ വേണ്ടി അവർ ആഗ്രഹിച്ചാൽ പോലും അവർക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു വുമൺ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, എക്സാക്റ്റ് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യുക. ആ വ്യക്തിയുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട് അവർക്ക് റൈറ്റായിട്ടുള്ള കാര്യം എന്താണ് ഏഞ്ചൽസ് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക. മനസ്സിലായോ? ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ് ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ട്. മനസ്സിലായോ പറഞ്ഞത്? നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് ഉറപ്പായിട്ടും ഉണ്ട്. ഏഞ്ചൽസ് നിങ്ങൾ കാണുന്നുണ്ട്. ലൈക്ക് നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ കാണുന്നെങ്കിൽ അത് നല്ല ബ്യൂട്ടിഫുൾ സൈനാണ്. നിങ്ങൾ തമ്മിൽ റീയൂണിയൻ നടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ്. ചിലർക്കാണെങ്കിൽ ഞാൻ ഈ റീഡിങ് ചെയ്യുന്നോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പേഴ്സിൽ നിന്നുള്ള മെസ്സേജോ കോളോ എന്തെങ്കിലും രീതിയിലുള്ള സൈൻസ് വരും. അവർ നിങ്ങളെ നോക്കുന്നുണ്ട്. നിങ്ങളൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സംടൈംസ് അവർ നിങ്ങളെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ഹിഡൻ അക്കൗണ്ട്സിൽ നിന്ന്, ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് നിങ്ങൾ സ്റ്റോറി ഇടുന്നുണ്ടോ, നിങ്ങൾ ആക്റ്റീവാണോ, നിങ്ങൾ എന്താണ് പോസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷമത്തിലാണോ സങ്കടത്തിലാണോ, നിങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് രീതിയിൽ സെർച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട് നിങ്ങളെ. സോ നിങ്ങൾ എന്ത് അപ്ലോഡ് ചെയ്യുന്ന എടുക്കുന്നതൊക്കെ സൂക്ഷിച്ചൊക്കെ വേണം. കാരണം അത് അവരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസും ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പം ഭയങ്കര വിഷമത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്നാൽ അവർ നിങ്ങളിൽ നിന്ന് അകലാനുള്ള സാധ്യതയാണ്. അവരതിനെ കൂടുതൽ ഇറിറ്റേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാതിരിക്കുക, അവരോട് പറയാതിരിക്കുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ചെയ്യുക. സോ എന്തായാലും റീഡിങ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ അടുത്ത് തന്നെ റീഡിങ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആരുടെ നിന്നാണോ റീഡിങ് എടുക്കാൻ താല്പര്യം തോന്നുക അവരുടെ അടുത്ത് നിന്ന് റീഡിങ് എടുക്കുക. പിന്നീട് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതിൽ ഫർദറായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. Okay, thank you.